വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ചെറുപുഴ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഒന്നിച്ചൊന്നായി പോരാടാം. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ.
N R E G W U Cherupuzha panchayat committee president K P Prasoon, secretary Sindhu Gopalakrishnan, joint secretary P K Augustine എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. Union area secretary K C Vijayan ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തു.
തൊഴിലാളികളുടെ ജീവൻ പ്രശ്നമാണ്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് ഈ മാർച്ച് മാസത്തിലെങ്കിലും കുടിശ്ശിക കൊടുത്തു തീർക്കണം. അതിനാണ് സംസ്ഥാന വ്യാപകമായി അടിയന്തരമായി പ്രക്ഷോഭം നടത്തണമെന്ന് തീരുമാനിച്ചത്. ഇത് തുടക്കം മാത്രമാണ്. കൂലി കൊടുത്തിട്ടില്ലെങ്കിൽ സമരം തുടരും. അതൊരു കാര്യത്തിൽ തൊഴിലാളിയുടെ നിലനിൽപ്പിനാവശ്യമായ പോരാട്ടമാണ്. ആ പോരാട്ടം യൂണിയൻ ഏറ്റെടുത്തിട്ടുണ്ട്. ശക്തമായ പ്രക്ഷോഭമായി കേന്ദ്ര ഗവൺമെന്റ് കൂലി കൊടുക്കുന്നത് വരെയുള്ള പോരാട്ടം തുടരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇവിടെ തൊഴിലുറപ്പ് മേഖല വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരാണ് തൊഴിലാളികൾ. എല്ലാ ദിവസവും കൂലി കിട്ടിയില്ലെങ്കിൽ ആഴ്ചക്കെങ്കിലും കൂലി കൊടുക്കണം. ആ കൂലി കിട്ടിയില്ലെങ്കിൽ തൊഴിലാളിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ജീവിക്കാൻ സാധിക്കില്ല. ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്താറ് കോടി രൂപ തൊഴിലാളികളുടെ കൂലി ഇനത്തിൽ കൊടുക്കാനുണ്ട്. മെറ്റീരിയൽ കോസ്റ്റും കൊടുക്കാനുണ്ട്. ഇന്നലെ പാർലമെന്റിൽ പറഞ്ഞത്, മന്ത്രി പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് മാത്രം എണ്ണൂറ്റി പതിനൊന്ന് പതിനൊന്ന് കോടി കൊടുക്കാനുണ്ട് എന്നാണ്. എഴുന്നൂറ് കോടിയാണ് മാർച്ച് പത്തൊമ്പതിന് കണക്കെടുത്തപ്പോൾ കിട്ടിയത്. ഓരോ ദിവസവും തൊഴിലാളികളുടെ കൂലിയും മെറ്റീരിയൽ കോസ്റ്റിനത്തിനും കൊടുക്കാനുള്ളത് കോടികളാണ്.